നമസ്കാരം. US president Donald ട്രംപും യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടന്നിട്ട് ഏകദേശം 1.5 ആഴ്ച പിന്നിടുന്നതേയുള്ളൂ. അന്ന് സെലൻസ്കി ട്രംപിനോട് വലിയ തോതിലുള്ള വാഗ്വാദങ്ങളൊക്കെ നടത്തുകയും ട്രംപിനോട് പൊട്ടിത്തെറിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതായത് തങ്ങൾക്ക് തങ്ങളുടെ നിലപാടുകളിൽ നിന്നും വ്യതിചലിക്കാൻ കഴിയില്ല എന്നായിരുന്നു സെലൻസ്കി അന്ന് ട്രംപിനോട് പറഞ്ഞത്. തങ്ങൾക്ക് തങ്ങളുടേതായ സ്വാതന്ത്ര്യം വേണം, തങ്ങളുടേതായ നിലപാടുകളിൽ ഉറച്ചു നിന്ന് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്നൊക്കെ ട്രംപിനോട് വലിയ തോതിൽ വാഗ്വാദം അല്ലെങ്കിൽ വീരവാദം മുഴക്കിയ സെലൻസ്കി ഇപ്പോഴിതാ പിന്നെ ഒരു മാപ്പപേക്ഷയുമായി ട്രംപിന് അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു കത്തിലൂടെയാണ് ട്രംപിന് ഇത്തരത്തിലുള്ള ഒരു മാപ്പപേക്ഷ സെലൻസ്കി അയച്ചിരിക്കുന്നത്. ഇക്കാര്യം ട്രംപിൻ്റെ ഔദ്യോഗിക വക്താവ് തന്നെ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതായത് ട്രംപിൻ്റെ ഓഫീസിലേക്ക് ഇത്തരത്തിൽ സെലൻസ്കിയുടെ ഒരു കത്ത് ലഭിച്ചിട്ടുണ്ട്, ഒരു മാപ്പപേക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു ഈ ട്രംപിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക വിശദീകരണം. അത് ഏകദേശം കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലുള്ള ഒരു കത്ത് ലഭിച്ചത് എന്നും ഈ ട്രംപിൻ്റെ ഓഫീസിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ട്രംപിനും സെലൻസ്കി കത്ത് അയച്ചിരുന്നു. ഓവൽ ഓഫീസിൽ നടന്ന എല്ലാ സംഭവങ്ങൾക്കും അദ്ദേഹം ക്ഷമാപണം നടത്തുകയും ചെയ്തു. ഇത് സുപ്രധാന നടപടിയായി കരുതുന്നു. US-ഉം യുക്രൈനും തമ്മിലും യുക്രൈനും യൂറോപ്പും തമ്മിലുമുള്ള ചർച്ചകൾ ഫലപ്രദമാകാൻ ഇത് ഉപകാരപ്പെടും എന്നാണ് ട്രംപിൻ്റെ ഓഫീസിൽ നിന്നുള്ള ഔദ്യോഗിക വക്താവ് വിറ്റ്കോഫ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദിവസം US കോൺഗ്രസിൻ്റെ സംയുക്ത സെഷനെ അഭിസംബോധന ചെയ്യുമ്പോൾ സെലൻസ്കിയുടെ കത്ത് കിട്ടിയതായി ട്രംപ് പറയുകയും ചെയ്തിരുന്നു. കത്തയച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം സുഗമമാക്കാൻ സഹായിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. യുക്രൈനുള്ള സൈനിക സഹായം US നിർത്തിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് സെലൻസ്കി ഈ കത്ത് അയച്ചിരിക്കുന്നത്. ട്രംപുമായുണ്ടായ വാഗ്വാദത്തിൽ സെലൻസ്കി നേരത്തെ തന്നെ ഖേദം പ്രകടിപ്പിച്ച് രംഗത്ത് വന്നിരുന്നു. ധാതു ഖനന കരാറിൽ ഒപ്പിടുന്നത് ഉൾപ്പെടെയുള്ള ശാശ്വത സമാധാനത്തിനായി ട്രംപിൻ്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നും സെലൻസ്കി അന്ന് പറയുകയുണ്ടായി. യുദ്ധം തുടങ്ങിയ നിമിഷം മുതൽ യുക്രൈൻ സമാധാനം മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നും യുദ്ധം തുടരുന്നതിൻ്റെ ഒരേ ഒരു കാരണം റഷ്യയാണെന്നും അദ്ദേഹം സാമൂഹിക മാധ്യമത്തിൽ കുറിച്ചു. റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള സമാധാന ചർച്ചകളുടെ ഭാഗമായി US-ഉം യുക്രൈൻ ഉദ്യോഗസ്ഥരും ഈ ആഴ്ച അവസാനം സൗദി അറേബ്യയിൽ കൂടിക്കാഴ്ച നടത്തും. ഈ കൂടിക്കാഴ്ചയുടെ ഫലങ്ങൾ തൃപ്തികരമാണെങ്കിൽ യുക്രൈനിലുള്ള സൈനിക സഹായം പുനരാരംഭിക്കാൻ സാധ്യതയുണ്ട് എന്നും US state secretary Marco Rubio വ്യക്തമാക്കി. എന്തായാലും ഒരു കാര്യത്തിൽ ഉറപ്പായി, സെലൻസ്കിക്ക് തൻ്റെ നിലപാടുകളുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. അതായത് ട്രംപിൻ്റെ ആവശ്യപ്രകാരം മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. ട്രംപിൻ്റെ അനുഗ്രഹ ആശംസകളോടെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണമെങ്കിൽ അത് ട്രംപിൻ്റെ ശുപാർശ കൂടിയേ തീരൂ എന്ന് വ്യക്തമായതിനാലാണ് സെലൻസ്കി ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇതായിരുന്നില്ല കഴിഞ്ഞ ആഴ്ചയിൽ സംഭവിച്ചത്. അതായത് ട്രംപും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വലിയ തോതിലുള്ള ആശയ സംവാദങ്ങളൊക്കെ അവിടെ നടക്കുകയുമുണ്ടായി. അതിനുശേഷമാണ് ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കുറച്ചുകൂടി ഒരു യുക്രൈനിന് മേൽ ഒരു വലിയ തോതിലുള്ള പിടി മുറുക്കിയത് എന്ന് തന്നെ പറയാം. ഈ പിടിമുറുക്കലിൽ ശ്വാസം മുട്ടിയാണ് സെലൻസ്കി ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു തുറന്ന മാപ്പപേക്ഷയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി മുന്നോട്ട് താങ്കൾ പറയുന്നത് പ്രകാരം മാത്രമേ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയൂ എന്നുള്ള ഒരു രേഖയാണ് ഈ മാപ്പപേക്ഷ എന്നത് വ്യക്തമാണ്. എന്തായാലും സെലൻസ്കിക്ക് അങ്ങനെ മാപ്പ് പറഞ്ഞ് ട്രംപിൻ്റെ ഔദാര്യം കൈപ്പറ്റാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത് എന്നത് വ്യക്തമാണ്. സെലൻസ്കിക്ക് അങ്ങനെ തൻ്റേതായ നിലപാടുകളുമായി ഉറച്ചു നിന്ന് മുന്നോട്ട് പോകാൻ, പോരാടാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ കത്ത് എന്നാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയുന്നത്.